Hello everyone, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ശ്വസനവും വിസർജനവും എന്ന ചാപ്റ്ററിലെ ഏഴാമത്തെ ക്ലാസ്സാണ് കേട്ടോ ഇന്ന് കേൾക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണ്? യൂറിയ ഉണ്ടായി അല്ലേ? കരളിൽ വെച്ച് യൂറിയയുടെ നിർമ്മാണമൊക്കെ നടന്നു. അതിനുശേഷം അതിൽ നിന്ന് യൂറിൻ ഫോം ചെയ്യുന്നു, യൂറിൻ പുറത്തേക്ക് കളയുന്നു. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ എങ്ങനെയാണ് ഈ യൂറിൻ ഫോർമേഷൻ എന്നുള്ള ആ പ്രോസസ്സ് നമ്മൾ പഠിച്ചില്ല. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആൻഡ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നെഫ്രോണിൻ്റെ സ്ട്രക്ചർ പഠിച്ചു. അതായത് യൂറിൻ ഫോർമേഷൻ കംപ്ലീറ്റ്ലി നടക്കുന്നത് വൃക്കയിലാണെന്നും ഇതിനായിട്ട് വൃക്കയിൽ എന്തുണ്ട്? ആ സൂക്ഷ്മ അരി അരിപ്പകളായിട്ട് പ്രവർത്തിക്കുന്ന സൂക്ഷ്മ ഘടകങ്ങൾ ഉണ്ട്. അതിനെയാണ് നമ്മൾ സൂക്ഷ്മ അരിപ്പകൾ എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരാണ് നെഫ്രോൺ എന്ന് പഠിച്ചു അല്ലേ? അപ്പോൾ ആ നെഫ്രോണിൻ്റെ ഘടനയും അതിലേതൊക്കെ ഭാഗങ്ങളുണ്ട്, like glomerulus and afferent vessel, efferent vessel തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമ്മൾ ഇതെങ്ങനെയാണ് യൂറിൻ ഫോം ചെയ്യുന്നത്, മൂത്രത്തിൻ്റെ രൂപപ്പെടൽ എങ്ങനെയാണെന്നുള്ള കാര്യമാണ് കേട്ടോ ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ പ്രധാനമായും മൂന്ന് സ്റ്റെപ്പാണ് യൂറിൻ ഫോർമേഷനിൽ ഉള്ളത്. ഓക്കെ, എത്ര സ്റ്റെപ്പുണ്ട് യൂറിൻ ഫോർമേഷനിൽ? മൂന്ന് സ്റ്റെപ്പ്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പാണ് എന്ത്? സൂക്ഷ്മ അരിക്കൽ. ആദ്യത്തെ സ്റ്റെപ്പാണ് സൂക്ഷ്മ അരിക്കൽ, അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറയും കേട്ടോ. ULTRA FILTRATION എത്ര സ്റ്റെപ്പുണ്ട്? മൂന്ന് സ്റ്റെപ്പുണ്ട്. ആദ്യത്തെയാണ് സൂക്ഷ്മ അരിക്കൽ. രണ്ടാമത്തെ പുനരാഗീരണം. രണ്ടാമത്തെ സ്റ്റെപ്പാണ് പുനരാഗിരണം. ഓക്കെ, ഇത് റീ അബ്സോർപ്ഷൻ, റീ അബ്സോർപ്ഷൻ പുനരാഗിരണം, വീണ്ടും അബ്സോർബ് ചെയ്യുന്നു എന്നർത്ഥം. മൂന്നാമത്തേത് സ്രവണം എന്നൊരു സ്റ്റെപ്പാണ്. ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പിലായിട്ടാണ് നമുക്ക് സെക്രീഷൻ എന്ന് പറയാം. അപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പുകളാണ് നമ്മുടെ എന്തുള്ള എന്തിലുള്ളത്? യൂറിൻ ഫോർമേഷനിൽ മൂന്ന് സ്റ്റെപ്സ് ഉണ്ട്. ക്ലിയർ? ഇത്രയും മനസ്സിലായി മനസ്സിലായല്ലോ? മൂന്ന് സ്റ്റെപ്പ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആദ്യത്തെ സ്റ്റെപ്പിൽ എന്താണ് സംഭവിക്കുക. സൂക്ഷ്മ അരിക്കൽ പേരിൽ തന്നെയുണ്ടല്ലേ, എന്തൊക്കെയോ അരിച്ചു മാറ്റുകയാണ്. സൂക്ഷ്മങ്ങളായ ചില ഘടകങ്ങൾ അരിച്ചു മാറ്റുന്ന പ്രക്രിയയാണ് സൂക്ഷ്മ അരിക്കലിൽ നടക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് നടക്കുന്നത് എവിടെയാണ്? ഗ്ലോമറുലസിലാണ് കേട്ടോ. ഇത് നട സൂക്ഷ്മ അരിക്കൽ നടക്കുന്നത് ഗ്ലോമറുലസിലാണ്. ഗ്ലോമറുലസ്. ഇനി എന്താണ് ഗ്ലോമറുലസ് എന്നൊക്കെ സംശയമുള്ളവർ പ്രീവിയസ് ക്ലാസ് കാണണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, നമ്മളിതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പോയിന്റ് വൈസ് പറഞ്ഞു തരാം. സൂക്ഷ്മ അരിക്കൽ എന്ന പ്രോസസ്സ് നടക്കുന്നത് ഗ്ലോമറുലസിലാണ്. അപ്പോൾ എന്തിനെയാണ് നമ്മൾ അരിക്കുന്നത്? എന്തിനെയാണ് നമ്മൾ അരിച്ചു മാറ്റുന്നത്? രക്തത്തെയാണല്ലേ. അപ്പോൾ രക്തം ഗ്ലോമറുലസിലേക്ക് എത്തും. ഇനി നമ്മൾ ഇവിടെ ഓർത്ത് വെക്കേണ്ട കാര്യം, അല്ലെങ്കിൽ പഠിച്ചു വെച്ച കാര്യം, ഒരു ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഗ്ലോമറുലസ് എന്നത് എന്താണ്? ലോമികാജാലമാണല്ലേ. ലോമികാജാലമാണ് അത്.
ജാലം, ലോമിക ജാലമാണ്. അതായത് ലോമികകളുടെ ഒരു കൂട്ടമാണ്. ആൻഡ് നമ്മൾ നേരത്തെ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ലോമിക എന്നാൽ എന്താ? അവർക്ക് ധാരാളം സുഷിരങ്ങളുണ്ട്. സുഷിരങ്ങളുള്ള രക്തക്കുഴലുകളാണ് ലോമിക എന്ന് പറയുന്നത്. രക്തക്കുഴലുകൾ മൂന്ന് തരം പഠിച്ചതല്ലേ? ധമനി, സിര, ലോമിക. അതിൽ ലോമിക എന്ന് പറയുന്നത് ധാരാളം സുഷിരങ്ങൾ അടങ്ങിയിരിക്കുന്ന രക്തക്കുഴലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ രക്തം ഗ്ലോമറുലസിലേക്ക് എത്തുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ലോമികകളിലെ സുഷിരങ്ങളിലൂടെ രക്തം എന്ത് സംഭവിക്കും? അരിച്ചു മാറ്റപ്പെടും. സുഷിരങ്ങളുണ്ടെങ്കിൽ അതിലൂടെ അരിച്ചു മാറ്റപ്പെടുമല്ലോ. സോ അരിച്ചു മാറ്റപ്പെടുന്നു. ഇനി ലോമികകളിലെ സുഷിരങ്ങൾ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മോളിക്യൂൾസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ പദാർത്ഥങ്ങൾ മാത്രമാണ് ഇതിലൂടെ അരിച്ചു മാറ്റപ്പെടുന്നത് കേട്ടോ. അങ്ങനെ അരിച്ചു മാറ്റപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് സൂക്ഷ്മ അരിക്കലിന് വിധേയമാകുകയാണ് രക്തം. സൂക്ഷ്മമായ ഒരു ഫിൽട്രേഷൻ നടക്കുകയാണ്. അങ്ങനെ ആ ഫിൽട്രേഷന് ഫിൽട്രേഷന് വിധേയമായ ആ രക്തത്തിന് I mean ഫിൽട്രേഷന് ശേഷം ഫിൽട്രേഷന് ശേഷം രൂപപ്പെടുന്ന ഒരു ദ്രാവകം. ഓക്കെ, അപ്പോൾ ആ ദ്രാവകത്തിന് പറയുന്ന പേരാണ് glomerular filtrate. Okay, glomerular filtrate. അതായത് അരിച്ചു മാറ്റിയതിനു ശേഷം ഉണ്ടാവുന്ന ഈ ഫിൽട്രേറ്റ് ഗ്ലോമറുലസിലാണല്ലോ ഇതുണ്ടാകുന്നത്. സോ നമുക്കതിനെ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ന് പറയാം. ഓക്കെ, ഇനി ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഫിൽട്രേഷന് സഹായിക്കുന്നത് മർദ്ദവ്യത്യാസമാണ്. എന്ത് മർദ്ദവ്യത്യാസമാണ് ഇതിന് സഹായിക്കുന്നത് എന്ന് ചോദിച്ചാൽ അഫറന്റ് വെസലിൻ്റെയും അഫറന്റ് വെസലും ഇഫറന്റ് വെസലും പഠിച്ചുവല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ, അത് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ് അഫറന്റ് വെസൽ ഇഫറന്റ് വെസൽ എന്നൊക്കെ നമ്മൾ പഠിച്ചതാ. അപ്പോൾ അഫറന്റ് വെസലിനും ഇഫറന്റ് വെസലിനും ഇടയിൽ എന്താണ് ഒരു മർദ്ദവ്യത്യാസം ഫോം ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നിങ്ങൾക്ക് പറയാമോ? ഇതും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. മർദ്ദവ്യത്യാസം രൂപ ഉണ്ടാവുന്നതിന് കാരണം അഫറന്റ് വെസൽ കുറച്ച് വ്യാസം കൂടിയ ഒരു രക്തക്കുഴലാണ്. ഇത് ഗ്ലോമറുലസിലേക്ക് വരുന്നത്, ഗ്ലോമറുലസിലേക്ക് രക്തം എത്തിക്കുന്നത് അഫറന്റ് വെസലാണ്. ഇവിടെ നിന്ന് ഗ്ലോമറുലസിൽ നിന്നും പുറത്തേക്ക് രക്തത്തെ കൊണ്ടുപോകുന്നതാണ് ഇഫറന്റ് വെസൽ. ഇതിന് വ്യാസം കുറച്ച് കുറവാണ്. ഓക്കെ, വ്യാസം കുറച്ച് കുറവാണ്, അതായത് ഡയമീറ്റർ കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ഒരു രക്തം വരുന്നത് വരുന്നത് അഫറന്റ് വെസലിലൂടെയാണല്ലോ. ഞാൻ അഫറന്റ് വെസലിനെ എ എന്നും ഇഫറന്റ് വെസലിനെ ഇ എന്നും ഡിനോട്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇപ്പം മനസ്സിലാകാൻ വേണ്ടിയാണ്, ശരിക്കും ഇങ്ങനെയല്ല, ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടി. സോ ഈ അഫറന്റ് വെസലിൽ എന്താണ് വ്യാസം കൂടുതലാണ്, അപ്പോൾ ധാരാളം രക്തം ഇതിനകത്തൂടെ വരും അല്ലേ, ഒത്തിരി രക്തം വരും. ഈ രക്തത്തിനകത്ത് എല്ലാം തന്നെ നാം കഴിച്ച ആഹാരത്തിലെ എല്ലാ ഘടകങ്ങളും ഈ രക്തത്തിനകത്തുണ്ട്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്തായിരിക്കും? ഭയങ്കര പ്രഷറായിരിക്കും അല്ലേ, എല്ലാ ഘടകങ്ങളും ഇതിനകത്തുണ്ടല്ലോ. സോ ഇവിടെ ഭയങ്കര പ്രഷർ കൂടുതലായിരിക്കും. ഓക്കെ, ഇവിടെ പ്രഷർ ഭയങ്കര കൂടുതലായിരിക്കും. എന്നാൽ ഇവിടെ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ കഴിഞ്ഞ ആ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനത്തെ ആരാ കൊണ്ടുപോകുന്നത്? എഫറന്റ് വെസല. ഇവിടെ അധികം ഘടകങ്ങളൊന്നും തന്നെ ഇല്ല, കുറേയൊക്കെ അരിച്ചു മാറ്റിക്കഴിഞ്ഞു. പിന്നെ അതുമാത്രമല്ല ഇവിടെ വ്യാസം കുറവാണ്.
ഡയമീറ്റർ കുറവാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് രക്തേ പോവുള്ളൂ. That's why ഇവിടെ മർദ്ദം കുറവായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ബ്ലഡ് പ്രഷർ കൂടുതലായിരിക്കും അഫറൻ്റ് വെസലിൽ, ഈ ബ്ലഡ് പ്രഷർ കുറവായിരിക്കും എഫറൻ്റ് വെസലിൽ. അപ്പോൾ ഈ മർദ്ദ വ്യത്യാസം തന്നെയാണ് ഗ്ലോമറുലാർ ഫിൽട്രേഷനെ സഹായിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്കെന്ത് നമുക്കറിയാം, മർദ്ദം കൂടിയ ഭാഗത്ത് നിന്നും അല്ലേ, മർദ്ദം കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്കാണ് എപ്പോഴും എന്ത് നടക്കുന്നത്? പദാർത്ഥ സംവഹനം, ഡിഫ്യൂഷൻ എന്ന പ്രക്രിയയിലൂടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഇങ്ങോട്ട് വേഗം തന്നെ അരിച്ചു മാറ്റപ്പെടും അല്ലേ, പെട്ടെന്ന് തന്നെ. ഇവിടെ മർദ്ദം കൂടുതലാണ്, ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് നമ്മുടെ മൂവ്മെൻറ്റ് ഫാസ്റ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലോമറുലാർ ഫിൽട്രേഷനെ സഹായിക്കുന്നത് എന്താണ്? അഫറൻ്റ് വെസലിൻ്റെയും ഇഫറൻ്റ് വെസലിൻ്റെയും മർദ്ദവ്യത്യാസമാണ്. ആ ഒരു പോയിന്റ് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പോൾ മർദ്ദവ്യത്യാസമാണ് ഗ്ലോമറുലാർ ഫിൽട്രേഷന് സഹായിക്കുന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സൂക്ഷ്മ അരിക്കൽ ഗ്ലോമറുലസിൽ വെച്ച് നടക്കുന്നു. രക്തം അരിച്ചു മാറ്റപ്പെടുകയാണ് ഗ്ലോമറുലസിനകത്ത്, അതായത് ലോമികകളുടെ ചെറു സുഷിരങ്ങളിലൂടെ. അതിന് ഫലമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. ഇനി ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ കുറേ ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ആ എന്തൊക്കെയാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലെ ഘടകങ്ങളെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഇതാണല്ലോ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. എന്തൊക്കെ ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് നോക്കിയാലോ. ഇതിനകത്ത് ഉറപ്പായും എന്തുണ്ടാകും? ജലം അല്ലേ, ജലം ഉണ്ട്. പിന്നെ glucose C six H twelve O six എന്ന ഗ്ലൂക്കോസ് ഉണ്ട്. പിന്നെ അമിനോ ആസിഡുകളുണ്ട്, സോഡിയം അയോൺസ് ഉണ്ടാവും, പൊട്ടാഷ്യം അയോൺസ് ഉണ്ടാവും, ക്രിയേറ്റിനിൻ ഉണ്ടാകും. ഓക്കെ, ഇത്തരം ഒട്ടുമിക്ക സൂക്ഷ്മ ഘടകങ്ങളും എന്തിലടങ്ങിയിട്ടുണ്ട്? പിന്നെ വിറ്റമിൻസ്, ഉറപ്പായും വൈറ്റമിൻസ് ഉണ്ടാകും. ഓക്കെ, യൂറിയ, യൂറിക് ആസിഡ് തുടങ്ങിയ ഒട്ടുമിക്ക സാധനങ്ങളും തന്നെ എവിടെയുണ്ട്? ഗ്ലോമറുലാർ ഫിൽട്രേഷൻ ഫിൽട്രേറ്റിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഫിൽട്രേഷന് വിധേയമായതിനു ശേഷം നമുക്ക് കിട്ടുന്ന ആ ഒരു ഫിൽട്രേറ്റ് ഉണ്ടല്ലോ, ആ ദ്രാവകം, അതാണ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. അതിനകത്ത് ഇത്രയും ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മനസ്സിലായി. ഇത് ഇത്രയും ഘടകങ്ങൾ ജി എഫിൽ ഉണ്ട് എന്നുള്ള കാര്യം, G F means glomerular filtrate, ആ ജി എഫിൽ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. കാരണം ഇനി ബാക്കി അതിൻ്റെ കണ്ടിന്യൂഷൻ ആണല്ലോ. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പാണ് എന്ത്? പുനരാഗീരണം. രണ്ടാമത്തെ സ്റ്റെപ്പാണ് പുനരാഗീരണം. അവിടെ എന്താ സംഭവിക്കുക പുനരാഗീരണത്തിൽ? അല്ലെ, വീണ്ടും എന്തൊക്കെയോ ആഗിരണം ചെയ്യപ്പെടുകയാണ്. എന്തായിരിക്കും? ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടല്ലോ, ജി എഫ്, നമ്മുടെ സൂക്ഷ്മ അരിക്കലിന് ശേഷം നമുക്കിവിടെ രൂപപ്പെട്ട സാധനം എന്തായിരുന്നു? ഇവിടെ നമുക്കുണ്ടായത് ജി എഫ് ആണല്ലേ, ജി എഫ് ആണ് ഉണ്ടായത്. ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് വൃക്ക നളികയിലൂടെ ശേഖരണ നാളിയിലേക്ക് ഒഴുകുകയാണ്. അപ്പം അതവിടെ ഫിൽട്രേറ്റ് ഉണ്ടായതിനു ശേഷം അത് അവിടെ നിൽക്കുന്നില്ല. അപ്പം നമുക്കിതിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കിയാലോ. നോക്കൂ, ഇവിടെയാണല്ലേ, ഇവിടെയാണ് ഫിൽട്രേറ്റ് ഉണ്ടായത്. ഇനി ഉണ്ടായ ഫിൽട്രേറ്റ് വൃക്കാനളിക, ഇതാ ഇതാണ് വൃക്കാനളിക. ഈ ഒരു നല്ല വ്യക്തമായിട്ട് നിങ്ങൾ ചുരുണ്ട് ഒത്തിരി ദൂരം പോയിരിക്കുന്ന ഈ ഒരു ഇത് ഈ ഒരു ഇതാണ് വൃക്കാനളിക. ഇതാണ് ശേഖരണ നളിക, ശേഖരണ നാളി. ഓക്കെ, അതെല്ലാം ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലൂടെ ഒഴുകി ഈ ജി എഫ് ഇതിലൂടെ ഇങ്ങനെ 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 ഒഴുകി ഇവിടെ എത്തണം. ഓക്കെ, ഇവിടെ ശേഖരണ നാളിയിൽ എത്തണം. പക്ഷേ അങ്ങനെ പോകുന്ന വഴിക്ക്, ഓക്കെ, അങ്ങനെ പോകുന്ന വഴിക്ക് എന്താണ് ഈ ജി എഫിൽ ധാരാളം ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞുവല്ലോ. ആ ഘടകങ്ങൾ നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളുണ്ടല്ലേ. ഇതിങ്ങനെ പോവുക, ഇവിടെ യൂറിൻ ഫോം ചെയ്യും, കണ്ടോ, ഇവിടെ യൂറിൻ ഫോം ചെയ്യും. അപ്പം ഈ ജി എഫിൽ നമുക്ക് ആവശ്യമുള്ള ഗ്ലൂക്കോസ് ഉണ്ട്, ജലമുണ്ട്, അമിനോ ആസിഡ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. ഇത്ര പക്ഷേ ക്രിയേറ്റിനൊക്കെ ഉണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. ബട്ട് ഗ്ലൂക്കോസ് എല്ലാം വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ രക്തത്തിലേക്ക് ഇതിനെ വീണ്ടും ആഗിരണം ചെയ്യണം. ആദ്യം ഫിൽറ്റർ ചെയ്തപ്പോൾ ആദ്യം ഫിൽറ്റർ ചെയ്തപ്പോൾ അതൊന്നും അരിച്ചു മാറ്റപ്പെട്ടില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് ആവശ്യമുള്ള സാധനത്തെ നമ്മൾ എന്ത് ചെയ്യണം? ആ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യണം കേട്ടോ. ഒരു സെക്കൻഡ്. യെസ്, ആ അപ്പോൾ പുനരാഗിരണത്തിൽ എന്താണ് നടക്കുന്നത് നോക്കാം അല്ലേ. അപ്പം ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ആവശ്യ വസ്തുക്കൾ അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ എന്ത് ചെയ്യാണ്? എവിടെ നിന്ന്? വൃക്കാനളികയിൽ നിന്ന് വൃക്കാനളികയിൽ നിന്ന് രക്തത്തിലേക്ക് തന്നെ ആഗിരണം ചെയ്യുകയാണ്. ഇതാണ് പുനരാഗിരണം. നമ്മൾ രക്തത്തെ അരിച്ചിട്ടാണ് ഈ സാധനം കിട്ടിയത്, ജി എഫ് കിട്ടിയത്. പക്ഷേ എന്നാൽ എല്ലാം തന്നെ അരിച്ചു മാറ്റപ്പെട്ടില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ രക്തത്തിൽ ഉണ്ട് താനും. അപ്പോൾ നമുക്കത് വേണം. അപ്പോൾ ഈ വൃക്ക നളികയിലൂടെ ഇത് പാസ് ചെയ്യുമ്പോൾ നമ്മുടെ രക്തക്കുഴലാണിത്, എഫറൻ്റ് വെസൽ കണ്ടോ, ഇതിൽ നിന്ന് പോയ എഫറൻ്റ് വെസലാണ് ഈ റെഡ് കളറിൽ കാണുന്നത്. ഇങ്ങോട്ട് ഈ രക്തത്തിലേക്ക് ഇത് ആഗിരണം ചെയ്യപ്പെടും കേട്ടോ. ഇങ്ങനെ. അപ്പോൾ ഇതിനെയാണ് പുനരാഗിരണം എന്ന് പറയുക. ഓക്കെ, ഇനി സ്രവണം, മൂന്നാമത്തെ സ്റ്റെപ്പാണ് സ്രവണം. അപ്പോൾ ആദ്യം രക്തത്തെ അരിച്ചു മാറ്റി അങ്ങനെ കിട്ടിയ ദ്രാവകത്തെ ജി എഫ് എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഈ ജി എഫിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളുണ്ടായിരുന്നു. ഈ ജി എഫ് വൃക്കാനളികയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോട് സമീപം നമ്മുടെ രക്തക്കുഴലുകൾ പാസ് ചെയ്യുന്നുണ്ടല്ലേ, ആ വൃക്കാനളികയിൽ നിന്നും രക്തത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ അബ്സോ റീ അബ്സോർബ് ചെയ്യും, പുനരാഗിരണം ചെയ്യപ്പെടും. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ് സ്രവണം അഥവാ സെക്രീഷൻ എന്നുള്ള ഒരു പ്രോസസ്സ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? രക്തത്തിൽ അധികമായി അവശേഷിക്കുന്ന ചില ഘടകങ്ങൾ, രക്തത്തിൽ എന്തുണ്ട്? അധികമായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ രക്തത്തിലുണ്ട്. അപ്പോൾ വൃക്ക നളികയും രക്തവും കണ്ടോ, വൃക്ക നളികയും രക്തവും കണ്ടോ, അടുത്തടുത്ത് അവരിങ്ങനെ ഒരുമിച്ച് പോവുകയാണ്, എഫറൻ്റ് വെസലും നമ്മുടെ വൃക്ക നളികയും. അപ്പോൾ ഇവിടെ വെച്ചിട്ട് വൃക്ക നളികയിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വൃക്ക നളികയിൽ നിന്നും രക്തത്തിലേക്ക് ആഗിരണം ചെയ്തു. എന്നിട്ട് ആ രക്തം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ രക്തം കണ്ടോ, ബ്ലൂ കളറിൽ കണ്ടോ, ഇത് കണ്ടോ ബ്ലൂ കളറിൽ, മീൻസ് അവിടെ എന്തൊക്കെയോ ഇമ്പ്യൂരിറ്റീസ് ഉണ്ട്, നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് വൃക്ക നളികയിൽ നിന്നും സോറി രക്തത്തിൽ നിന്നും വൃക്ക നളികയിലേക്ക് അതിനെ സ്രവിക്കും, അതിനെ സെക്രീറ്റ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളത് രക്തത്തിലേക്കും ആവശ്യമില്ലാത്തത് രക്തത്തിൽ നിന്നും വൃക്ക നളികയിലേക്കും സ്രവിക്കപ്പെടുന്നു. അതാണ് ഈ രണ്ട് ആരോ മാർക്ക് ഇങ്ങനെ ബ്ലൂ കളറിൽ ഇത് കാണിക്കുന്നത്. ഇമ്പ്യൂരിറ്റീസ് വൃക്ക നളികയിലേക്ക് പോകും. നമുക്ക് മാലിന്യങ്ങളാണ്, ആ മാലിന്യങ്ങളെ നമ്മൾ യൂറിൻ്റെ ഫോമിൽ പുറത്തേക്ക് കളയേണ്ടതാണ്. അതുകൊണ്ട് അത് വൃക്ക നളികയിലേക്ക് പോകും. ഓക്കെ, ആൻഡ് ഇവിടെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വൃക്ക നളികയിലൂടെ ഒഴുകുന്ന ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ നമുക്ക് ആവശ്യമുള്ള ഗ്ലൂക്കോസ്, ജലം, വിറ്റമിനുകൾ തുടങ്ങിയ സാധനങ്ങളുണ്ടായിരുന്നു. അതിന് നമുക്ക് ആവശ്യമുണ്ട്, അത് രക്തത്തിലേക്കും പോകും. ഓക്കെ, ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ സ്രവണത്തിൽ, സ്രവണം എന്ന ഭാഗത്തിൽ എന്നൊരു പ്രോസസ്സിൽ നടക്കുന്നത് എന്തായിരുന്നു? സ്രവണ ഒരു മിനിറ്റ്. ഓക്കെ, സ്രവണത്തിൽ നടക്കുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത നമുക്ക് ആവശ്യമില്ലാത്ത ഘടകങ്ങൾ ആവശ്യമില്ലാത്ത ഘടകങ്ങൾ രക്തത്തിൽ നിന്നും വൃക്കാനളികയിലേക്ക് വൃക്കാനളികയിലേക്ക് സ്രവിക്കപ്പെടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് സ്റ്റെപ്പാണ് യൂറിൻ ഫോർമേഷനിൽ ഉള്ളത് കേട്ടോ. അപ്പം ആദ്യം അരിച്ചു മാറ്റി ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഉണ്ടായി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനത്തെ രക്തത്തിലേക്ക് വീണ്ടും അതിനെ ആഗിരണം ചെയ്തു. അത് നടക്കുന്നത് വൃക്കാനളികയിൽ നിന്നും രക്തത്തിലേക്കാണ്. Then നമുക്ക് രക്തത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെ രക്തത്തിൽ നിന്നും വൃക്കാനളികയിലേക്കും സ്രവിച്ചു. ഓക്കെ, ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യം ഉണ്ടായില്ലേ. ഇനി വൃക്കാനളികയിൽ ഇപ്പോൾ ഉള്ളത് മുഴുവൻ ഇമ്പ്യൂരിറ്റീസാണ്, നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഓക്കെ, അത് ഈ വൃക്കാനളികയിലൂടെ അതിങ്ങനെ വന്ന് നോക്കൂ ഇവിടെ എത്തി. ഇതാണ് നമ്മുടെ ശേഖരണ നാളി. ഈ ശേഖരണ നാളിയിൽ ഇവിടെ എന്തുണ്ടാകും? ഈ യൂറിൻ ഫോം ചെയ്യും കേട്ടോ. മൂത്രം യൂറിൻ ഫോം ചെയ്യും. യൂറിൻ ഫോർമേഷൻ നടന്നു, അതായത് നമുക്കുണ്ടായ ആ വേസ്റ്റ് വാട്ടർ, അതാണ് യൂറിൻ എന്ന് പറയുന്നത്. അത് ഫോം ചെയ്തു, യൂറിൻ ഫോർമേഷൻ നടന്നു. നൗ ഈ യൂറിൻ ഫോർമേഷൻ നടന്നാൽ നമ്മുടെ കിഡ്നിയുടെ സ്ട്രക്ചറിലേക്കൊന്ന് പോകാം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച കിഡ്നിയുടെ സ്ട്രക്ചർ ഇതാ. ഇവിടെ നോക്കൂ, ഈ ഭാഗത്താണ് പെൽവിസ്. പെൽവിസ് കിഡ്നിയുടെ ഈ ഭാഗം, കിഡ്നിക്ക് ഇതാ ഈ ഒരു ഭാഗം, ഇതാണ് പെൽവിസ്. ഇതെല്ലാം നെഫ്രോൺ എല്ലാം ഇരിക്കുന്നത് കിഡ്നിക്ക് അകത്താണല്ലോ. ഇപ്പം നടന്ന ആ ഒരു വൃക്ക നളികയും ശേഖരണ നളിയെല്ലാം ഇതിനകത്താ. അപ്പം ഇവിടെ യൂറിൻ ഫോം ചെയ്തു. ഓക്കെ, ഇവിടെ യൂറിൻ ഫോം ചെയ്തു. അങ്ങനെയുണ്ടായ യൂറിൻ പെൽവിസിലേക്ക് വരും, ഈ ഭാഗത്തേക്ക് വരും. ഇവിടെയാണ് യൂറിനെ വഹിച്ചു കൊണ്ടുപോകാനുള്ള യൂറിറ്റർ, മൂത്രവാഹിയും then മൂത്രാശയം, യൂറിനറി ബ്ലാഡർ എല്ലാം വരുന്നത് ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ ബാക്കിയെല്ലാം നടക്കുന്നത് നെഫ്രോണിനകത്ത് ഇവിടെയാണ്. അപ്പോൾ യൂറിൻ ഫോം ചെയ്തിട്ട് ശേഖരണ നളികയിൽ ഇരിക്കുകയാണ്, ശേഖരണ നാളിയിൽ ഇരിക്കുകയാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, വൺസ് അഗെയിൻ നമുക്ക് അതിലേക്ക് വരാം.
One second one second yes, കണ്ടോ, ഇപ്പം ശേഖരണനാളിയിൽ യൂറിൻ ഫോം ചെയ്തു. ഇനി ഈ ഒരു യൂറിൻ എന്ന് പറയുന്നത് എന്താണ്? ശേഖരണനാളിയിൽ നിന്നും പെൽവിസിലേക്ക് ഒഴുകിയെത്തുന്ന ദ്രാവകമാണ് യൂറിൻ എന്ന് പറയുന്നത്. അപ്പോൾ പെൽവിസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ യൂറി പെൽവിസിലേക്ക് എത്തുന്ന ആ യു യൂറിയയിലുള്ള അല്ലെങ്കിൽ മൂത്രത്തിലെ <clears throat> sorry ഘടകങ്ങളാണ് എന്തൊക്കെ? ജലം, urea, sodium, sodium chloride, potassium chloride, ഇതെല്ലാം തന്നെയുണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നോക്കൂ, നേരത്തെ <clears throat> glomerular ഫിൽട്രേറ്റിൽ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ അടങ്ങിയിരിക്കുന്ന ഈ സാധനങ്ങൾ കണ്ടോ? ഇതിനകത്ത് പലതും റീഅബ്സോർബ് ചെയ്തു, പുനരാഗിരണം ചെയ്തു നമ്മുടെ രക്തത്തിലേക്ക്. എന്നിട്ട് ബാക്കി വന്ന സാധനങ്ങളാണ് നമ്മുടെ യൂറിനിൽ അടങ്ങിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം ഇങ്ങനെയാണ് ഒരു യൂറിൻ ഫോർമേഷൻ നടക്കുന്നത് കേട്ടോ. ശേഷം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? പെൽവിസിലേക്ക് ഒഴുകിയെത്തി യൂറിൻ. എന്നിട്ട് പിന്നെ നമ്മുടെ മൂത്രവാഹി അല്ലെങ്കിൽ യൂറിറ്റർ, യൂറിറ്ററിലൂടെ യൂറിൻ പാസ് ചെയ്യുന്നു, യൂറിനറി ബ്ലാഡറിൽ സ്റ്റോർ ചെയ്യുന്നു, ആൻഡ് അത് പുറത്തേക്ക് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. ഇത്രയുമാണ്. സോ നമുക്ക് ഈ ഒരു വർക്ക്ഷീറ്റ് തന്നിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. നമുക്കിതൊന്ന് ഫില്ല് ചെയ്താലോ? നോക്കാം. മഹാധമനി പറഞ്ഞിരുന്നു അല്ലേ? എല്ലാ ധമനികളും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ധമനികളും തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാനൊന്ന് റബ്ബ് ചെയ്തോട്ടെ. ഓക്കെ, എല്ലാ ധമനികളും സ്റ്റാർട്ട് ചെയ്യുന്നത് മഹാധമനിയിൽ നിന്നാണ്. അങ്ങനെ മഹാധമനിയിൽ നിന്നും വരുന്ന നമ്മുടെ ധമനിയാണ് വൃക്കാധമനി. നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇവിടെ ഹിൻസ് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് ഹിൻസ് തന്നിട്ടുണ്ട്. വൃക്കാധമനി. അപ്പോൾ നമ്മൾ വൃക്കാധമനി എടുത്തു കഴിഞ്ഞു അല്ലേ? വൃക്കാധമനി. ഇനി ഈ വൃക്കാധമനി ഇവിടെ എന്തായിരിക്കും ആദ്യത്തെ സ്റ്റെപ്പ്? ഇവിടെ പുനരാഗീരണവും സ്രവണവും തന്നിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു? സൂക്ഷ്മ അരിക്കൽ അല്ലേ? സൂക്ഷ്മ അരിക്കൽ. ഇനി വൃക്കാധമനിയിൽ നിന്നും എവിടേക്കായിരിക്കും പോകുന്നത്? ഇവിടുന്ന് സെലക്ട് ചെയ്യണം, ഗ്ലോമറുലസിലേക്കാണ് അല്ലേ? വൃക്കാധമനി ശരിക്കും അഫറന്റ് വെസൽ വഴി ഗ്ലോമറുലസ്. അപ്പോൾ അഫറന്റ് വെസൽ ഇവിടെ തന്നിട്ടില്ല. സോ നമ്മൾ ഗ്ലോമറുലസ് എന്നെഴുതുന്നു. ഗ്ലോമറുലസിലെത്തി. ഈ ഗ്ലോമറുലസിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ഗ്ലോമറുലാർ ഫിൽട്രേറ്റ്. അവിടെ അരിച്ചു, സൂക്ഷ്മ അരിക്കൽ കണ്ടോ? ഈ പ്രക്രിയ കഴിഞ്ഞ് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് രൂപപ്പെട്ടു. ഇനി ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് അടുത്ത സ്റ്റെപ്പാണ്. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്, സൂക്ഷ്മ അരിക്കൽ. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള പുനരാഗിരണവും സ്രവണവുമാണ് അടുത്തത്. അപ്പോൾ ഈ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് ഏതിലൂടെ പോകുന്നു? വൃക്ക നളികയിലൂടെ അല്ലേ? വൃക്ക നളികയിലൂടെ പാസ് ചെയ്യുന്നു. വൃക്ക നളികയിലൂടെ പാസ് ചെയ്യുമ്പം എന്താ സംഭവിക്കുക? അതിലേ പോയി എവിടെ എത്തും? സ്രവണമൊക്കെ കഴിഞ്ഞു, പുനരാഗിരണം ചെയ്തു, വേണ്ടതെല്ലാം പുനരാഗിരണം ചെയ്തു. വീണ്ടും നമ്മുടെ രക്തത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെ വൃക്ക നളികയിലേക്ക് സ്രവണം സ്രവിക്കപ്പെട്ടു. Then അത് പോകുന്നത് ശേഖരണ നളിക, ശേഖരണ നാളി.
ശേഖരണനാളി. ശേഖരണനാളിയിൽ വെച്ചിട്ട് നമ്മുടെ യൂറിൻ ഫോം ചെയ്തു അല്ലേ? യൂറിൻ ഫോം ചെയ്തു. ഇപ്പോൾ യൂറിൻ പെൽവിസിലേക്ക് പോവുകയാണ്, കിഡ്നിയുടെ പെൽവിസിലേക്ക് ഒഴുകിയെത്തുന്നു. ആൻഡ് പെൽവിസിൽ നിന്നും മൂത്രവാഹി അഥവാ യൂറിറ്റർ യൂറിറ്റർ വഴി യൂറിറ്റർ വഴി മൂത്രാശയത്തിലേക്ക് എത്തി സംഭരിക്കപ്പെടും അല്ലേ? Urinary bladder. Okay, ഇതാണ് ഇതിൻ്റെ ഒരു പാത്ത് വേ. Then from നമ്മുടെ യൂറിനറി ബ്ലാഡറിൽ നിന്നും അത് പുറത്തേക്ക് എലിമിനേറ്റ് ചെയ്യപ്പെടും. ഇത്രയുമാണ് നമ്മുടെ യൂറിൻ ഫോർമേഷനിലെ ഘട്ടങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത് വിസർജനം മറ്റു ജീവികളിൽ എന്നുള്ള ഒരു പോർഷനാണ്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഓക്കെ, സോ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രീവിയസ് ക്ലാസ്സസ് കാണണം ആൻഡ് കമൻറ്റായിട്ട് ചോദിച്ചോളൂ കേട്ടോ. So thank you.